ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞാനും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പാടാൻ പോണത് പാടി ബിലാലെന്ന പൂങ്കുയിൽ ആ പാട്ടാണ്. നമ്മൾ കുറേ മുന്നേ കേട്ടു തുടങ്ങിയ പാട്ടാണ്, പഴയ പാട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചെയ്യണേ. അതേപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ, മറക്കരുത്. എല്ലാവരെയും സഹകരണം സപ്പോർട്ടും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം എന്നാൽ പാട്ട് കേട്ടാലോ? കേൾക്കാം.
പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ കൽബ് നീറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ, നെറികെട്ട ഉമയ്യത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറി വരാൻ. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ കൽബ് നീറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ, നെറികെട്ട ഉമയ്യത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറി വരാൻ. പാടി ബിലാലെന്ന പൂങ്കുയിലെ പണ്ട് പാവനദീനിൻ തേനിശലേ, കാടിളകും കുഫർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റിക്കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ, ഒരു ലേശം ചലിച്ചില്ല ഈമാനും വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ല അഹദെന്ന്. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റിക്കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ, ഒരു ലേശം ചലിച്ചില്ല ഈമാനും വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ല അഹദെന്ന്. പാടി ബിലാലെന്ന പൂങ്കുയിലെ പണ്ട് പാവനദീനിൻ തേനിശലേ, കാടിളകും കുഫർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്.
അടിമുടി കറുത്ത ബിലാലാണ്, അവർ ആത്മാവ് വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചെല്ലുന്നു, ഉടനടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. അടിമുടി കറുത്ത ബിലാലാണ്, അവർ ആത്മാവ് വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചെല്ലുന്നു, ഉടനടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. പാടി ബിലാലെന്ന പൂങ്കുയിലെ പണ്ട് പാവനദീനിൻ തേനിശലേ, കാടിളകും കുഫിർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. പാടി ബിലാലെന്ന പൂങ്കുയിലെ പണ്ട് പാവനദീനിൻ തേനിശലേ, കാടിളകും കുഫിർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്.